ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
നഗരസഭാ ശ്മശാനത്തിന് സമീപം കാണാതായ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി പെരിയാർവാലി സ്വദേശി കമലാക്ഷിയെയാണ് വ്യാഴാഴ്ച നഗരസഭയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
muvattupuzha നഗരസഭാ ശ്മശാനത്തിന് സമീപം കാണാതായ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചികിത്സയുടെ ഭാഗമായി muvattupuzha യിലെ സ്വകാര്യ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്ന ഇടുക്കി പെരിയാർവാലി പുത്തൻപുര ഭാസ്കരന്റെ ഭാര്യ കമലാക്ഷിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. muvattupuzha പിറവം റോഡിൽ 130 ജംഗ്ഷന് സമീപം നഗരസഭാ ശ്മശാനത്തിനും മൃഗ ആശുപത്രിക്കും ഇടയിലുള്ള നഗരസഭയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് വ്യാഴാഴ്ച വൈകിട്ട് 4:30-ഓടെ മൃതദേഹം കണ്ടെത്തിയത്. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സമീപത്തെ പുരയിടം വൃത്തിയാക്കാൻ എത്തിയ തൊഴിലാളി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ മാസം 4 മുതൽ കമലാക്ഷിയെ കാണാനില്ലെന്ന് കാണിച്ച് മകൻ സന്തോഷ് muvattupuzha പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് കമലാക്ഷിക്കായുള്ള തിരച്ചിൽ നടത്തി വരുന്നതിനിടയിലാണ് ഇന്നലെ മൃതദേഹം കണ്ടെത്തിയത്.
ഇന്നലെ വൈകുന്നേരം ഏകദേശം ഒരു 4 മണിയോട് കൂടിയാണ് നമ്മുടെ 18-ാം വാർഡിൽ മൃഗാശുപത്രിക്ക് സമീപം ഒരു ബോഡി കിടക്കുന്നതായിട്ട് ഒരു അയൽവാസി എന്നെ വിളിച്ച് വിവരം പറഞ്ഞത്. അതനുസരിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും അവർ വന്ന് നോക്കിയപ്പോൾ ഒരു ബോഡി തന്നെയാണെന്ന് അത് മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ ഇവിടെ എല്ലാവരും വന്ന് നോക്കി ഇൻക്വസ്റ്റുകൾ തയ്യാറാക്കി ഇപ്പോൾ ബോഡി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇടുക്കി സ്വദേശിയായ ഒരു സ്ത്രീയാണത്. ഏകദേശം 4-ാം തീയതി തൊട്ട് അവർ മിസ്സിംഗ് ആയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ അവർ നേരത്തെ വിവരം അറിയിച്ചിരുന്നതുമാണ് അവരുടെ മകൻ. അത് പ്രകാരം അവർ തന്നെയാണെന്നത് തെളിഞ്ഞിട്ടുണ്ട്.
മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവസ്ഥലത്ത് തന്നെ പോലീസ് കാവലിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ഇന്ന് രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.